ഇവിടെ നിങ്ങൾക്കൊരു ചാനൽ കാണിച്ചു തരാം. ഓക്കെ, ഈ ചാനൽ ഓൾറെഡി ക്യാറ്റിൻ്റെ ഇങ്ങനത്തെ cat AI videos, AI generate videos ഇട്ടിട്ട് എത്ര ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതെല്ലാം ഇപ്പോൾ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്. പോപ്പുലർ വീഡിയോസിലേക്ക് പോകാം. പോപ്പുലർ വീഡിയോസ് 8 മില്യൺ ഇവിടെ കാണിക്കുന്നുണ്ടോ? 8 മില്യൺ, 6 മില്യണ്, 4 മില്യണ്, ഇത് 7.5 മില്യണ്, 3.3 മില്യണ്, 1.9 മില്യണ്. ഓക്കെ, ഇവിടെല്ലാം കാണിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. ഇത് രണ്ടാമത് ഇവിടെ ഇതെത്ര 2.9 മില്യണ്, 1.1 മില്യണ്, 1.2 മില്യണ്, 1 മില്യണ്, 2 മില്യണ്. ഈ ചാനൽ നോക്ക്, ഇത് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, എത്ര വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ക്യാറ്റ് AI generate വീഡിയോസാണ്. ഓക്കെ, AI generate video ഇതെങ്ങനെ ചെയ്യാന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഫുള്ള് വീഡിയോ കാണുക, പകുതി കണ്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോയിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് സ്റ്റോറി കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ചാനൽ ഓൾറെഡി ഇങ്ങനെ പോപ്പുലർ വീഡിയോസ് എടുത്ത് ഓൾഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസാണ് കാണിക്കുന്നുള്ളത്. ഓക്കെ, ആദ്യം ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ ഇങ്ങനത്തെ വീഡിയോസാണ്. ഓക്കെ, എന്ത് ക്യാറ്റിൻ്റെ ഇത് പോകുന്നത് മറ്റേ ഇത് പരസ്യമാണ്. പക്ഷെ ക്യാറ്റ് കളിക്കുന്നത് നിങ്ങളിപ്പോൾ ചെയ്യുന്നില്ലേ? ഇപ്പം നിങ്ങൾ ഞാനൊക്കെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് ഇങ്ങനത്തെയാണ്. പക്ഷേ ആ വേറെ ചാനലാണ്. അതെല്ലാം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും വളർന്നു വന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇപ്പോൾ ആദ്യം നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഇവരിട്ടുകൊണ്ടിരുന്ന വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ആദ്യം അവർ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഓൾഡ് വീഡിയോസ് അടിക്കുമ്പോഴത്തേക്ക് 2K 800 views. Okay, 800 views, 500 views, 294 views, 300 views, 190 views. Views ഇല്ല, തീരെ views ഇല്ല. 169 views, 168 views. പഴയ പഴയ വീഡിയോസാണ്. അപ്പോൾ അവർ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടാൻ തുടങ്ങിയ പിന്നെ അവർക്ക് മോണിറ്റേഷനും കിട്ടി, ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നു. പകുതി പകുതി കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരില്ല. ഫുള്ള് നിങ്ങൾക്ക് മനസ്സിലാകും. അവർ ഇവിടെ തൊട്ടാണ് AI videos generate videos ഇടാൻ തുടങ്ങിയത്. ഓക്കെ, ഇവിടെ തൊട്ടാണ് വീഡിയോ ഇടാൻ. ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ 9.9K, okay, 10K. രണ്ടാമത്തെ വീഡിയോക്കും 10K. മൂന്നാമത്തെ വീഡിയോസ് ഇവിടെ കണ്ട, മൂന്നാമത്തെ വീഡിയോസിന് എത്ര AI videos. ഇതേപോലെ ഇതിന് ശേഷം അവർ കുറച്ചും കുറച്ച് AI videos തന്നെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ജസ്റ്റ് ഒന്നൊരു വീഡിയോ അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, ക്യാറ്റ് ഇങ്ങനെ സൈക്കിളിൽ പോകുന്നത് കളറ് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ, ഓക്കെ, സ്ലോ മോഷൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ. അവരാദ്യത്തെ വീഡിയോസെല്ലാം ഇതാ 190 views, 97 views. നാടൻ പൂച്ചൻ്റെ വീഡിയോസാണ് ഇട്ടത്. നാടൻ പൂച്ചൻ്റെ, നമ്മൾ സാധാരണ വീട്ടിൽ വളർത്തുന്ന പൂച്ചൻ്റെ വീഡിയോസാണ് ഇട്ടത്. ഓക്കെ, എന്നിട്ട് 199 views, 500 views എല്ലാം കിട്ടിക്കൊണ്ടുണ്ടായിരുന്നത്. AI video ഇടാൻ തുടങ്ങിയ പിന്നെയാണ് അവർ ഫുള്ള് ഹെവിയിലേക്ക് പോയത്. ഇനിയിപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും ഈ ചാനൽ ഇങ്ങനത്തെ വീഡിയോ ഇട്ടാലും മോണിറ്റേഷൻ കിട്ടൂല കിട്ടൂല എന്ന് കുറേ ആൾക്കാർ പറയുന്നത്. കാണിച്ചു തരാം. ഇതെന്താണ്? മോണിറ്റേഷൻ അല്ലേ? ഇവിടെ കാണിക്കുന്നത് എന്താണ്? മോണിറ്റേഷൻ അല്ലേ? ഈ ഇങ്ങനത്തെ സിഗ്നൽ കാണിക്കുന്ന എല്ലാ ഇതും മോണിറ്റേഷനാണ്. ഓക്കെ, ഈ മോണിറ്റേഷൻ കിട്ടിയ ചാനലിന് മാത്രമാണ് ഇവിടെ ഓൾറെഡി ഇങ്ങനെ ഒരു ഇത് വരുള്ളൂ. ഓക്കെ, ഇങ്ങനത്തെ സിഗ്നൽ വരുള്ളൂ മോണിറ്റേഷൻ കിട്ടിയ ചാനലിന് മാത്രം. അത് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഏത് ചാനൽ മോണിറ്റൈസ്ഡ് ആണ്, ഏത് ചാനൽ മോണിറ്റൈസ് ഇല്ലയെന്ന് ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്, ഓൾറെഡി മോണിറ്റൈസ്ഡ് ആണ്. ഓക്കെ, ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. ഇവിടെ ഓൾറെഡി താഴത്ത് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇട്ട വീഡിയോ ആണ്, അതുകൊണ്ടാണ് കമൻറ്റ് ഇല്ലാത്തത്. അതിനായിട്ട് ആദ്യം ഇട്ട വീഡിയോസ് കമൻറ്റ് കുറവാണ്, കമൻറ്റ് ഒന്നിനും ഇല്ല. ഇതിനെല്ലാം ഒരു 2-3 കമൻറ്റേ ഉള്ളൂ, കമൻ്റ് ഇല്ല, പക്ഷേ നല്ല views ഉണ്ട്. ഓക്കെ, AI videos ഇഷ്ടംപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോസ് ഇപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ക്യാറ്റിൻ്റെ ഇപ്പോൾ ഇത് ക്യാറ്റ് വരുന്നുണ്ട്. എത്ര 3 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ക്യാറ്റ് മാറി. ഓക്കെ, ഫ്രൂട്ട്സായി, ഫ്രൂട്ട്സിൻ്റെ ഒരു ടൈപ്പ് ക്യാറ്റായി. അതിനുശേഷം വേറെ ആകെ 2 ഷോർട്സ് ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഉള്ളൂ. ഇപ്പോൾ ഈ വീഡിയോസ് എങ്ങനെ ചെയ്യുന്നതെന്നെല്ലാം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിതിന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീട്ടിലെ ക്യാറ്റിൻ്റെ വീട്ടിലെ ഡോഗിൻ്റെ എല്ലാം വീഡിയോ ഇട്ടാൽ വരൂല എന്നല്ല, views വരും, പക്ഷെ കുറച്ച് ടൈം എടുക്കും, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും. നമുക്ക് അതല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് വീഡിയോസ് ഇടണം, പെട്ടെന്ന് മോണിറ്റേഷൻ കിട്ടണം, സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കണം, ഒരു പരിപാടിയും ഇല്ലാതെ പെട്ടെന്ന് വേറെ ആളെ ഇതെല്ലാം കോപ്പി അടിച്ചിട്ട് അതേപോലെ മോഷ്ടിക്കാം. ഓക്കെ, കോപ്പി അടിക്കാം, കോപ്പി അടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് മോണിറ്റേഷൻ കിട്ടിയിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റണം. അതല്ലാതെ ഇത്ര ഒരു വർഷങ്ങളോളം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് വെറുതെ ചുമ്മാ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് ഇപ്പോൾ മോണിറ്റേഷൻ ആയെന്ന് മനസ്സിലായല്ലോ. ഈ ചാനൽ ഓൾറെഡി ഇവിടെ ഞാൻ കാണിച്ചല്ലോ. ഓക്കെ, ഈ ചാനൽ ഓൾറെഡി മോണിറ്റൈസ്ഡ് ആണെന്ന് ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതാണ് മോണിറ്റേഷൻ്റെ സിഗ്നൽ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ വീഡിയോ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ കട്ട് ചെയ്യുന്നു. ഓക്കെ, ഈ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അതിന് ആദ്യം എന്ത് ചെയ്യേണ്ടത്, ഫുള്ള് ബാക്ക് പോവുക. ഫുള്ള് ബാക്ക് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഈ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓക്കെ, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രിന്റ് ടെസ്റ്റ് പ്രിന്റ് പ്രിൻട്രസ്റ്റ് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, പ്രിൻട്രസ്റ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ വരും. ഓക്കെ, ഞാൻ ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഓൾറെഡി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഇങ്ങനെ പ്രിൻട്രസ്റ്റ് എന്ന് അടിച്ചു കൊടുത്താൽ ഓൾറെഡി വരും. ശരിക്ക് ഞാൻ എന്താണ് സെർച്ച് ചെയ്തത് നിങ്ങളിവിടെ സെർച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് സൂം ആക്കിയിട്ട് നോക്കിക്കോളി. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഓക്കെ, ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. ഇതിൽ പല വീഡിയോസുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഏത് വേണമെങ്കിൽ എടുക്കാം. ഇതുപോലത്തെ വീഡിയോസെല്ലാം നിങ്ങൾ ഇഷ്ടംപോലെ മില്യൺ മില്യൺ കണക്കിന് views കിട്ടിയ വീഡിയോസ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കുറേ സോങ്ങിന് അതിനെല്ലാം ഇട്ടിട്ട്. ഓക്കെ, അതുപോലത്തെ വീഡിയോസ് ഇഷ്ടംപോലെ ഉണ്ട്. ഇതാ ഈ വീഡിയോസ് ഇതെങ്ങനെയുണ്ട്, ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം എടുക്കാൻ. പക്ഷേ എടുക്കുന്നത് A to Z കാര്യം ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കറക്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം, ഈ വീഡിയോസ് ഫുള്ള് കാണുക. A to Z കാര്യം നിങ്ങളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് രണ്ടാമത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ള ഫുള്ള് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓൾറെഡി അറിയാതെ മനസ്സിലാക്കാതെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടില്ല. വീഡിയോസ് ഓൾറെഡി നിങ്ങൾ കുറച്ച് കണ്ട് സ്കിപ്പ് ചെയ്ത് പോയി എന്നിട്ട് രണ്ടാമത് അതേപോലെ നിങ്ങൾ അത് ആപ്പ് എടുത്തിട്ട് രണ്ടാമത് സെർച്ച് ചെയ്തെടുത്ത് എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഓൾറെഡി മോണിറ്റേഷൻ കിട്ടൂല. ഓക്കെ, അപ്പോൾ മോണിറ്റേഷൻ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ ഇടണോ, അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്നെ വയ്യ ലാസ്റ്റ് മോണിറ്റേഷൻ കിട്ടാതെ ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ആയത് ഇങ്ങനെ ആയതെന്ന് പറയരുത്. ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉത്തരവാദിത്തം. കറക്റ്റായിട്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കാ മോണിറ്റേഷൻ കിട്ടാതിരിക്കാനോ ഒരു വഴിയുമില്ല. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് പലയുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി സൂപ്പർ വീഡിയോസാണ്. ഓക്കെ, നിങ്ങളിവിടെ ഇങ്ങനത്തെ ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസെല്ലാം കുറേ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഏത് വീഡിയോസ് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാനെന്ത് ചെയ്യുന്നത് ഓൾറെഡി ഇപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നേരത്തെ നമ്മൾ കണ്ട പോലത്തെ വീഡിയോസാണ്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടില്ലേ അങ്ങനത്തെ വീഡിയോസാണിത്. ക്യാറ്റ് ഇങ്ങനെ ഇതാക്കുന്നത്, പൈനാപ്പിളിൻ്റെ ഇത് ക്യാറ്റ്, ഫ്രൂട്ട്സ്, ഇതെല്ലാം AI വീഡിയോസാണ്. ഓക്കെ, ബനാന നടന്നിട്ട് പോകുന്നത്, ഇങ്ങനത്തെ കുട്ടി നടന്നിട്ട് വരുന്നത്, ഇങ്ങനത്തെ വീഡിയോ മാക്സിമം ഇടാതിരിക്കുക. ഓക്കെ, കുട്ടികളെ വീഡിയോസ് ഇടാതിരിക്കുക, ഇങ്ങനത്തെ വീഡിയോ എടുക്കരുത്. ഓക്കെ, ഇതെല്ലാം ഇതിലേ പറ്റുള്ളൂ. അല്ല ഇൻസ്റ്റാഗ്രാമിലെല്ലാം കുഴപ്പമില്ല. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കെല്ലാം ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് യൂട്യൂബിലിടരുത്. ഓക്കെ, യൂട്യൂബിൽ സ്ട്രൈക്ക് കിട്ടും. പിന്നെ ഇങ്ങനത്തെ ഇത് നിങ്ങൾ ഞാൻ കുറേ ഒരു 2 മില്യൺ views കണ്ടതാണ് ഈ വീഡിയോസ് ഓൾറെഡി ഞാൻ കണ്ടിന് ഓൾറെഡി. ഓക്കെ, ഒരു ക്യാറ്റ് മീൻ കട്ടുകൊണ്ട് പോകുന്നത് അവിടുന്ന് ജയിലിൽ പിടിച്ചിട്ട്. പക്ഷേ സംഭവം 2-3 വീഡിയോസ് അവരെന്ത് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്തിട്ട് മീൻ കട്ടുകൊണ്ട് പോകുന്നത് മുതൽ പോലീസ് പിടിച്ചിട്ട് കൊണ്ടുപോകുന്നത് ജയിലിലാണത്, ഇതെല്ലാം ഓൾറെഡി കട്ട് കട്ടായിട്ട് ഒരു വീഡിയോ ആക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് യൂട്യൂബിൽ. കോടതി ഇതിപ്പോൾ കോടതിയിൽ വാദിക്കുന്ന, ഓക്കെ, ക്യാറ്റ് വാദിക്കുന്ന അങ്ങനത്തെ വീഡിയോസാണ്. ഓക്കെ, അതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കിട്ടിയില്ല എന്ന് വിചാരിച്ചോ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, AI cat, AI cat. Okay, AI cat എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇവിടെ AI ക്യാറ്റിൻ്റെ മാത്രം വരും. ഓക്കെ, AI ക്യാറ്റിൻ്റെ, അത് നിങ്ങൾക്ക് ഡോഗ് ആണെങ്കിൽ AI dog എന്ന് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ AI fruits വേണമെങ്കിൽ ഫ്രൂട്ട്സ് അടിച്ചു കൊടുത്താൽ മതി. അതല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു വീഡിയോസ് എടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ ഡോഗ്, ഇത് നല്ലൊരു കോമഡി വീഡിയോസ് പോലെ ഉണ്ട്. പക്ഷേ വേറൊന്നുണ്ട്, നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാന്ന്. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് എടുക്കരുത്. ഓക്കെ, ഈടെ വാട്ടർ മാർക്ക് കാണുന്നുണ്ടോ, ഈ വാട്ടർ മാർക്കുള്ള വീഡിയോസ് എടുക്കരുത്. ഓക്കെ, ഈ വാട്ടർ മാർക്കുള്ള വീഡിയോസ് എടുത്താൽ യൂട്യൂബിൽ ഓൾറെഡി വാട്ടർ മാർക്ക് ഉണ്ട്. വാട്ടർ മാർക്ക് ഇല്ലാത്ത വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ മാർക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. അതിനുള്ള ഞാൻ ഓൾറെഡി ഇത് എടുക്കുന്നത്, ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇതന്നെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോസ് ഇതെടുക്കാം. ഇതെടുത്തതിന് ശേഷം ഷെയർ ലിങ്ക് എന്ന് കോപ്പി എടുക്കാം. ഓക്കെ, ഇവിടെ ഷെയർ ലിങ്ക് എന്ന് കാണിച്ചല്ലോ, ഇപ്പോൾ ഷെയർ ആയല്ലോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ക്രോമിൽ പോവാം. ക്രോമിൽ പോയിട്ട് ഇവിടെ സെർച്ച് ചെയ്യുക. ഇവിടെ കണ്ടല്ലോ ഓൾറെഡി മുകളിൽ ടോപ്പിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് പ്രിൻറ്റസ്റ്റ് വീഡിയോ ഡൗൺലോഡ് കറക്റ്റ് ഇതായിട്ട് സെർച്ച് ചെയ്യുക. ഓക്കെ, സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഒരു ഡൗൺലോഡ് ആപ്പ് വരും. ഓക്കെ, ഡൗൺലോഡ് ചെയ്യാനുള്ള. എന്നിട്ട് എന്ത് ചെയ്യുക, ഈടെ എന്ത് ചെയ്യുക, ഈടെ ഓൾറെഡി ഈ ഷെയർ ഞാൻ മാറുന്ന കോപ്പി എടുത്തത് ഓൾറെഡി ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ വീഡിയോ ഒന്ന് ഫുള്ള് റിസൈൻ ചെയ്തിട്ട് വീഡിയോ ഇവിടെ താഴത്ത് വരും. ഓക്കെ, ഇവിടെ താഴത്ത് വരും. ഇവിടെ ഓൾറെഡി ഡൗൺലോഡ് എന്ന ബട്ടൺ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്ന് പരസ്യം വരും. പരസ്യം വരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുക. ഇവിടെ താഴെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ വരും. ഡൗൺലോഡ് ഓപ്ഷൻ വന്നാൽ ഓൾറെഡി ഡൗൺലോഡ് ആയി. ഓക്കെ, ഡൗൺലോഡായി, ആ വീഡിയോസ് ഡൗൺലോഡായി. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ഇത് അതിന് ശേഷം ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് VN app download ചെയ്യുക. ഓക്കെ, VN app നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് VN എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ഇതേ ആപ്പ് കിട്ടും. വേറൊരു ആപ്പും പോവില്ല, കറക്റ്റായിട്ട് ഇതേ ആപ്പ് കിട്ടും. അഥവാ നിങ്ങൾക്ക് ഈ VN ആപ്പും ഈ പ്രിൻറ്റസ്റ്റും പ്രിൻട്രസ്റ്റും ഇതൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ട്. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഇടുന്നുണ്ട് എല്ലാം. ഞാൻ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ മൊത്തം ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ടാബ്ലറ്റ്സുകൾ, എന്താവശ്യമുള്ള കാര്യങ്ങൾ, സംശയങ്ങളെല്ലാം അതിൽ ചോദിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ കുറച്ച് നിബന്ധനകളുണ്ട് അതിൽ, അത് വായിച്ച് നോക്കാം. ഓക്കെ, അതിനുശേഷം ഇത് പ്ലേ ചെയ്യാം. ന്യൂ ക്രെഡിറ്റ് എടുക്കാം. ന്യൂ എടുത്തിട്ട് ക്യാറ്റ് ഓൾറെഡി ഈ രണ്ട് ക്യാറ്റിൻ്റെ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഇതെടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓൾറെഡി ഇവിടെ വന്ന് കഴിഞ്ഞു. ഒരു വീഡിയോസ് വന്ന്, രണ്ട് വീഡിയോസ് വന്നിട്ടില്ല. ഈ ഒരു ക്യാറ്റിൻ്റെ മാത്രം വീഡിയോസ് മതി. ഇതിനെങ്ങനെ ഇപ്പോൾ എഡിറ്റ് ചെയ്യാമെന്നാണ് പഠിക്കേണ്ടത്. എഡിറ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് ഈ ഇതുണ്ടല്ലോ, കുറച്ച് സൂം ആക്കാം, ഇങ്ങനെ സൂം ആക്കാം. ഓക്കെ, ജസ്റ്റ് സൂം ആയില്ലേ? ജസ്റ്റ് സൂം ആയതിനു ശേഷം ഇവിടെ ഈ എഫക്ട്സിൽ പോവുക. എഫക്ട്സിൽ പോയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു എഫക്ട്സ് കൊടുക്കുക. ഞാൻ ഈ എഫക്ട്സ് കൊടുത്തു. ഓക്കെ, അതിന് ശേഷം ഇത് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്തിട്ട് ഇവിടെ കുറച്ച് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് എഫക്ട്സ് വരുന്നുണ്ട്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ മാത്രം കുറച്ച് എഫക്ട്സ് വരുന്നുണ്ട്. അതിനുശേഷം ക്യാറ്റ് ഇതാക്കാണ്, ഷേവിങ് ആക്കാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ച് ആക്കാം. പോയാലും നിങ്ങൾക്ക് കളർ ചേഞ്ച് ആക്കാൻ പറ്റും. അപ്പോൾ ഏത് കളറിൽ വേണ്ടത്? ഓൾറെഡി ഈ കളറാ, ഈ കളറാ, അല്ലെങ്കിൽ ഈ കളറാ. കുറച്ചും കൂടി കളർ മാറ്റിയാൽ മതി. കുറച്ച് ജസ്റ്റ് കളർ മാറ്റിയാൽ മതി. ഓക്കെ, അത് വാട്ടർ മാർക്ക് വന്ന് ആ കളറിന്. അതിനുശേഷം ഇവിടെ ഇത് നോർമലാണ്. ഓക്കെ, ഇതെടുക്കാം. ഈ കളർ മാറ്റാം, കുറച്ച് കളർ ചേഞ്ച് ചെയ്യാൻ മതി. നിങ്ങൾ ചിലപ്പോൾ ഈ ആപ്പിലെല്ലാം വേറെ ഇതാണ്ടാവും ക്വാളിറ്റി. എന്നിട്ട് ഇവിടെ കുറച്ച് ലൈറ്റ് കൊടുത്താലും നിങ്ങൾക്ക് ലൈറ്റ് അത് ഇതെല്ലാം വരും ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓൾറെഡി എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എഡിറ്റ് ചെയ്യുന്നതിന് ഫുള്ള് പഠിച്ചവരാണ് എല്ലാവരും കൂടുതൽ മാക്സിമം ഉള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇത്. ഇപ്പോൾ എന്ത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കുട്ടികൾ ചെറിയ 2ാം ക്ലാസ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അത് പഠിപ്പിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ഇത് കുറച്ച് ഇങ്ങനെ മാറ്റം വരുത്താം. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ സെൻട്രൽ നോക്കിയിട്ട് ഒരു കട്ടിങ് കൊടുക്കാം. സെൻട്രൽ നോക്കിയിട്ട് കട്ടിങ് കൊടുത്തതിന് ശേഷം ഇവിടെ രണ്ട് പാർട്ടായി, ഇത് രണ്ട് പാർട്ടായി. അതിൻ്റെ സെൻട്രൽ ഇവിടെ എന്ത് ചെയ്യുക, ഈ ക്യാറ്റിന് ഒരു എഫക്ട്സ് കൊടുക്കണം വേറൊരു. അതിന് എന്ത് ചെയ്യുക, ഇവിടെ ഒരു എഫക്ട്സ് ഇടുന്നുണ്ട് ഞാൻ. ഓക്കെ, ഏതെങ്കിലും ഒരു എഫക്ട്സ് കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ, ഈ എഫക്ട്സ് കൊടുത്തിട്ട് അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ ജസ്റ്റ് ക്രോപ്പ് ചെയ്യണം കേട്ടോ. ഇത് ജസ്റ്റ് ഫുള്ള് ഡൗണിലേക്ക് കൊണ്ടുവരണം. ഡൗണിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ മാക്സിമം കുറച്ച് വെക്കാം. Okay, done. അതിന് ശേഷം ഇവിടെ എന്തായി, സേവ് ആക്കുകയാണ്. അതിന് ശേഷം കുറച്ച് സമയം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വേറെ മറ്റേ കേട്ടിൻ്റെ ഓക്കെ, സൂമായി കുറച്ച്, എന്നിട്ട് എഡിറ്റായി, കളറ് മാറി, ഫുള്ള് വീഡിയോസ് ഫുള്ള് ഡിഫറെൻ്റായി. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ഒരു ടെക്സ്റ്റ് കൊടുക്കണം. ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട്, ഇപ്പോൾ ഇവിടെ ഓൾറെഡി ടെക്സ്റ്റ് സെർച്ച് ചെയ്യുക. ടെക്സ്റ്റ് സെർച്ച് ചെയ്തിട്ട് ഇവിടെ ഈ ചെറിയ ലെറ്റർ ഉണ്ടല്ലേ അതെടുക്കുക. അതെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ചാനലിൻ്റെ പേര് കൊടുക്കുക. ഞാൻ already U me blog U me blogs ഞാൻ കൊടുത്തു ഓൾറെഡി. ഓക്കെ, അതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഇതിൻ്റെ കളറെല്ലാം ഇരിക്കട്ടെ. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണോ, ഈ മാർക്ക് കുറച്ച് ചെറുതാക്കി വെക്കണം. ഓക്കെ, ഫുള്ള് ലോ അല്ല, കുറച്ച് കാണുന്ന രൂപത്തിൽ, കുറച്ച് ചെറിയ രൂപത്തിൽ. ഓക്കെ, നിങ്ങളെ വീഡിയോസ് വേറെ ആളെടുത്തിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ മാർക്ക് പോലെ ഒരു ഇതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം ഈ വീഡിയോൻ്റെ മറ്റേ വാട്ടർ മാർക്ക് ഉണ്ടെങ്കിൽ വാട്ടർ മാർക്കിൻ്റെ മുകളിൽ കൊടുത്താൽ മതി, വാട്ടർ മാർക്ക് ക്യാൻസൽ ചെയ്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെന്ത് ചെയ്യുക, ഇതിനെ കുറച്ച് സൂം ചെയ്യുക, കുറച്ച് സൂം ചെയ്യുക, ഇവിടെ ഇടാം. ഓക്കെ, ഇവിടെ ആ സെൻറ്ററിൽ എവിടെയെങ്കിലും ഇടാം. ഇത് ഈ വീഡിയോസ് ആര് ഉപയോഗിച്ചാലും നിങ്ങളെ ചാനലിൻ്റെ പേരായിരിക്കും അവിടെ വരിക. ഓക്കെ, നിങ്ങൾ വാട്ടർ മാർക്ക് പോലെ ഇവിടെ ഒരു ഇത് കൊടുക്കുക, ലെറ്റർ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ലെറ്റർ ഫസ്റ്റ് മാത്രം വന്നാൽ പോരാട്ടാ, ഈ ലെറ്റർ ഫുള്ളായിട്ട് വേണോ. അതിനെന്ത് ചെയ്യണോ, അതിനിവിടെ ലെറ്ററിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഈ ലെറ്റർ ഫുള്ള് വീഡിയോ എത്രത്തോളം ഉണ്ട് അത്രയ്ക്ക് നീട്ടി വെക്കുക. ഓക്കെ, ഇവിടെ ഞാൻ കാണിക്കുന്നതല്ല, നിങ്ങൾ ഓൾറെഡി ഞാനിത് ഫുള്ള് ലോങ്ങായിട്ട് നീട്ടി വെച്ചിട്ട് ഫുള്ള് വീഡിയോ തീരുന്നവരെ നമ്മളെ ലോഗ് അവിടെ പ്ലേ ആകുന്നുണ്ട്. ഓക്കെ, ചെയ്യാനില്ല. ഓക്കെ, അതിനുശേഷം ഇത് ഡണ്ണ് കൊടുക്കുക, എല്ലാം ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ ഇത് കൊടുത്ത് പ്ലേ ചെയ്ത് നോക്കി. പ്ലേ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വേറൊരു ടൈറ്റിൽ കൊടുക്കുക. ഇവിടെ വലിയ ടോപ്പിൽ അക്ഷരം ഒന്നും കൊടുക്കാനില്ല, ഓൾറെഡി ഞാനൊന്നും കൊടുക്കുന്നില്ല. അതിന് ശേഷം ഇവിടെ നേരെ എക്സ്പോർട്ട് ചെയ്യുക, നേരെ ഡയറക്റ്റായിട്ട് എക്സ്പോർട്ട് ചെയ്യുക. ഓക്കെ, എക്സ്പോർട്ട് ചെയ്യുന്നത് എക്സ്പോർട്ട് ആകുന്നുണ്ട്. എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ യൂട്യൂബിലേക്ക് വരിക. യൂട്യൂബിലേക്ക് വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുമോ, ഇവിടെ നിങ്ങൾക്കൊരു ഇത് കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ടോപ്പിലൊരു ചിഹ്നം കാണിക്കുന്നില്ലേ, ടോപ്പിൽ ഫസ്റ്റ് മുകളിൽ, അതെന്ത് ചെയ്യുക, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ടോപ്പിലിവിടെ വേറൊരു ഇത് കാണിക്കുന്നുണ്ടാവും, ട്രെൻഡിങ്. ഓക്കെ, ട്രെൻഡിങ് എന്ന് പറയുന്ന സംഭവം കാണിക്കുന്നുണ്ടാവും ഓൾറെഡി. നിങ്ങൾക്ക് ഈ ട്രെൻഡിങ്ങിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ട്രെൻഡിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷനായിരിക്കും വരുന്നത്. കുറേ സോങ്സുകൾ വരും. ഓക്കെ, ഓൾറെഡി പ്ലേ ആയിപ്പോയി. മലയാളത്തിലുള്ള സോങ്സ് ട്രെൻഡിങ്ങിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിലവിൽ 1 day ago, okay, 1 days മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോങ്സ്, ട്രെൻഡിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോങ്സ് ഓൾറെഡി ഇവിടെ പ്ലേ ആയി വരും. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ട്രെൻഡിങ് എന്നുള്ള സോങ്സ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഈ സോങ് ഓൾറെഡി ഞാൻ പ്ലേ ആക്കി നോക്കാം. റീമിക്സ് ഓപ്ഷൻ ഇല്ല. ഓക്കെ, റീമിക്സ് ഓപ്ഷൻ വേണോ, എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വീഡിയോ ഇടാൻ പറ്റുള്ളൂ, ഈ സോങ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം മ്യൂസിക്കിൽ പോവാം. മ്യൂസിക്കിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഇത് വരും, ഇവിടെ റീമിക്സ് ഓപ്ഷൻ ഇല്ല. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ കുറച്ച് താഴത്തേക്ക് പോവാം. കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു സോങ് കിട്ടും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സോങ് ഇപ്പോൾ ഇഷ്ടപ്പെട്ട സോങ് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഒരു സോങ് വരും, പ്ലേ ആവും. ഇഷ്ടംപോലെ സോങ്സ് ഉണ്ട്. അപ്പോൾ റീമിക്സ് ഓപ്ഷൻ, ഇതുപോലത്തെ റീമിക്സ് ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വീഡിയോസ്, ആ സോങ് സെലക്ട് ചെയ്യുക. ആ സോങ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ റീമിക്സ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വരും. സൗണ്ട് എന്ന ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് ഡയറക്റ്റ് നമ്മളെ ക്യാമറ ആയിരിക്കും ഓപ്പൺ ആണ്. അതിനുശേഷം ഈ സൗണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് ഇവിടെ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങേണ്ടത്. അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നിങ്ങൾക്ക് തുടങ്ങുന്ന ആ സോങ് തുടങ്ങുന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ നേരെ ഇമേജ് പോവുക. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച വീഡിയോ ഓപ്പൺ ചെയ്യുക. സെലക്ട് ചെയ്ത് വെച്ച വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ഈ വീഡിയോ എടുക്കുക. ഈ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇവിടെ എങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ ഓൾറെഡി നമ്മളെ ലോഗോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ലോഗോ ഇവിടെ വന്നിട്ടുണ്ട്. ക്യാറ്റ് വീഡിയോസ് ഫുള്ള് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ അവിടെ എടുത്ത വീഡിയോസ് പോലെ ഇല്ല, ഫുള്ള് മാറ്റം വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത പോലെ ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ സെൻറ്ററിലൊരു എഫക്ട്സ് വരും, ആ എഫക്ട്സും വരും. അതിനുശേഷം ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഓപ്പസ് ചെയ്ത് ഡണ്ണ് കൊടുക്കാം. അതിനുശേഷം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബർ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. ഇത് ഓൾറെഡി യൂട്യൂബിൽ നിങ്ങൾ ഷോർട്സ് എല്ലാം ഇടുന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇത് ഞാൻ പ്ലീസ് സബ്സ്ക്രൈബർ എന്ന് കൊടുക്കുന്നുണ്ട്, പ്ലീസ് subscribe കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തംബ്നെയിൽ, ഇതിൻ്റെ ഇതുണ്ടല്ലേ ടൈം ലൈൻ ചേഞ്ച് ചെയ്യുക. ഫസ്റ്റ് മാത്രം കുറച്ച് സമയം വന്നാൽ മതി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് സമയം മാത്രം വന്നാൽ മതി. രണ്ടാമത് വീഡിയോ പോകുന്ന സമയത്തൊന്നും എനിക്ക് ഈ തംബ്നെയിൽ വേണ്ട. ഇത് ഫസ്റ്റ് തംബ്നെയിലിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് ഓൾറെഡി ഇവിടെ വെക്കുന്നത്. ഇത് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് കുറച്ച് കൂട്ടിയിട്ടെല്ലാം വെക്കാം. ഓക്കെ, അതിനുശേഷം ഇത് ഞാൻ ഫസ്റ്റ് മാത്രം കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ തംബ്നെയിലുണ്ടല്ലോ, ഈ തംബ്നെയിൽ എവിടെ വേണ്ടത് മാറ്റാം കേട്ടോ. രണ്ടാമത് റിട്ടേൺ വരൂ.
ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേണമെങ്കിൽ ഇവിടെ ടോപ്പിൽ വേണമെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ കൊടുക്കാം, താഴത്ത് കൊടുക്കാം, എവിടെ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു വേറൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കാനുണ്ട്. ഇവിടെ നമുക്ക് വേണ്ട രീതിയിൽ തംബ്നെയിൽ ഈ പെൻസിലിൻ്റെ ഇപ്പം നിങ്ങൾ കണ്ട ഓൾറെഡി, ഞാൻ ഓൾറെഡി ഫാസ്റ്റായി പോയി എടുത്തത്. ഇവിടെ മുകളിൽ ടോപ്പിൽ പെൻസിലിൻ്റെ ഐക്കൺ കണ്ട, ഈ പെൻസിലിൻ്റെ ഐക്കൺ നിങ്ങൾ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഈ പെൻസിലിൻ്റെ ഐക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഫസ്റ്റ് തംബ്നെയിൽ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഷോർട്ട് വീഡിയോൻ്റെ തംബ്നെയിൽ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് പോർഷനാണ് ഇപ്പോൾ കാണിക്കേണ്ടത്? ഞങ്ങൾക്കിപ്പോൾ ഇത് നല്ലൊരു പോർഷനാണ്. ഓക്കെ, ഇത് ക്യാറ്റ് കണ്ണ് വീച്ചിട്ട് താടി എടുക്കുന്ന ഇതെല്ലാം കറക്റ്റായിട്ട് തംബ്നെയിലിൻ്റെ രീതിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷോർട്ട് വേണമെങ്കിൽ ഇവിടെ ഓൾറെഡി കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഓൾറെഡി നേരത്തെ ഇപ്പോൾ എടുത്ത ഈ തംബ്നെയിലാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തംബ്നെയിൽ എടുക്കുക. ഈ തംബ്നെയിൽ എടുത്തതിന് ശേഷം ഇത് ക്രിയേറ്റ് ചെയ്യും. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, AI hash കൊടുക്കുക. അതിന് ശേഷം AI cat കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഇമോജി വന്നിട്ടുണ്ട്. ഈ ക്യാറ്റിൻ്റെ ഇമോജി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതെന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ഇമോജി കൊടുക്കുക വേണമെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ക്യാറ്റ് എന്ന് കൊടുക്കുക. അതിനുശേഷം വേറൊരു AI cat videos, okay, ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം വേറൊരു ഹാഷ് ഇടാം. വേറൊരു ഹാഷ് കൊടുത്തിട്ട് സോങ് എന്ന് കൊടുക്കുക. അതിനുശേഷം വേറൊരു ഹാഷ് കൊടുത്തിട്ട് ട്രെൻഡിങ് എന്ന് കൊടുക്കുക. ഓക്കെ, ട്രെൻഡിങ് എന്ന് കൊടുക്കുന്നുണ്ട് ഞാൻ already. Trending, okay, trending shorts, okay, trending shorts എന്ന് കൊടുക്കുക, ട്രെൻഡിങ് എന്ന് കൊടുക്കുക, എന്ത് വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് കീവേഡ്സ് കൂടെ കൊടുക്കുക, ഒരു 4-5 എണ്ണം കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ താഴത്തൊരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും. ഓക്കെ, ഇവിടെ AI videos ആണോ അതെന്ന് ചോദിക്കും. ഓക്കെ, കണ്ടൻറ്റ്. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ യെസ് കൊടുക്കണം. ഓക്കെ, ഇവിടെ AI videos ആണ് നിങ്ങൾ ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ യെസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. അതിനുശേഷം യെസ് കൊടുത്തതിന് ശേഷം ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 6 മണിക്കാണോ അൺലിസ്റ്റഡ് ആക്കി വെക്കുകയാണെങ്കിൽ പബ്ലിക് ചെയ്യുന്നുണ്ടെങ്കിൽ പബ്ലിക് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ഇപ്പം തന്നെ പബ്ലിക് ചെയ്യാൻ പോവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺലിസ്റ്റഡ് ആക്കി വെച്ച് നിങ്ങൾക്ക് എപ്പോഴും 6 മണിക്കോ 7 മണിക്കോ ഏത് സമയത്താണോ പബ്ലിക് ആക്കേണ്ടത് ആ സമയത്ത് പബ്ലിക് ചെയ്യുക. അതിനുശേഷം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി പബ്ലിക് ആയി. കറക്റ്റായിട്ട് ഞാൻ പറയുന്ന പോലെ എഡിറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കളർ ചേഞ്ച് ചെയ്യണോ, പിന്നെ എഫക്ട്സ് കൊടുക്കണോ, പിന്നെ വീഡിയോസ് കുറച്ച് സൂം ആക്കി കാണിക്കണം. അതേ വീഡിയോസ് അതേ പോർഷനിൽ അതേ സൈസിൽ ഒരിക്കലും കൊടുക്കരുത്. കറക്റ്റായിട്ട് സൂം ചെയ്തിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഓൾറെഡി സൂം ചെറുതാക്കാം, വേണമെങ്കിൽ വലുതാക്കാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടൂല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടൂല. നിങ്ങളെ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓൾറെഡി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഓൾറെഡി നിങ്ങൾ വീഡിയോ ചെയ്യും.